നമസ്കാരം. ഗവൺമെന്റ് സെക്രട്ടറിമാരുടെ അധികാരം കവർന്നെടുത്ത് എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാർക്ക് നൽകിയുള്ള റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതിക്കെതിരെ I A എസുകാർ നിയമ നടപടിക്ക്. ഇതിന് മുന്നോടിയായി ഔദ്യോഗികമായി രേഖകൾ ശേഖരിക്കുന്ന നടപടി I A S അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. കോടതിയിൽ സർട്ടിഫൈഡ് കോപ്പികൾ നൽകുന്നതിനായി വിവരാവകാശ നിയമപ്രകാരം വിവിധ വകുപ്പുകളിൽ നിന്ന് രേഖകൾ ശേഖരിക്കുകയാണ് അസോസിയേഷൻ. രേഖകൾ കിട്ടിയാൽ തുടർ നടപടി ആരംഭിക്കും. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാരുടെ അധികാരം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് I A S association സർക്കാരിന് കത്ത് നൽകും. ഇതിനുശേഷമാകും നിയമ നടപടികളിലേക്ക് കടക്കുക. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാർക്ക് അധികാരം നൽകിയ സർക്കാർ നടപടിക്കെതിരെ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലും രംഗത്തെത്തിയിരുന്നു. സംസ്ഥാന സർക്കാരിലെ ഉദ്യോഗസ്ഥരുടെ ശ്രേണിയിൽ സെക്രട്ടറിക്ക് താഴെയായി എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയെ ഉൾപ്പെടുത്തി റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്ത് സർക്കാർ വിജ്ഞാപനമിറക്കിയിരുന്നു. സർക്കാരിന്റെ എല്ലാ ഉത്തരവുകളിലും ഒപ്പിടാൻ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിക്ക് അധികാരമുണ്ട്. സർക്കാരിന്റെ ശുപാർശ ഗവർണർ അംഗീകരിച്ചതോടെയാണ് വിജ്ഞാപനമിറക്കിയത്. ശാസ്ത്ര സാങ്കേതിക വകുപ്പിലും കിഫ്ബിയിലും ഇന്നോവേഷൻ കൗൺസിലിലും ആസൂത്രണ വകുപ്പിലും എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാരുണ്ട്. ഭേദഗതിയിലൂടെ ഈ തസ്തികകൾക്കെല്ലാം നിയമപ്രാബല്യമായി. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയുടേത് പുതിയ കാറ്റഗറി അല്ലെന്ന് വിജ്ഞാപനത്തോടൊപ്പമുള്ള വിശദീകരണത്തിൽ പറയുന്നു. കേന്ദ്രത്തിൽ സർക്കാർ ഉത്തരവുകൾ ഇറക്കാൻ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാരെ അധികാരപ്പെടുത്താമെന്നുണ്ട്. ഇത് പ്രകാരമാണ് റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്തത്. വിരമിച്ച ഉദ്യോഗസ്ഥനായ കെ എം എബ്രഹാമിനെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയാക്കിയത് ചട്ടവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോഴാണ് സർക്കാർ വിജ്ഞാപനമിറക്കിയത്. K M Abraham ex officio പദവിയിലിരുന്ന് നടത്തിയ നിയമനങ്ങൾ ചട്ടവിരുദ്ധമാണെന്ന് അമിക്കസ് ക്യൂറി ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. തോമസ് ഐസക്കിനെ വിജ്ഞാപന കേരള പദ്ധതിയുടെ ഉപദേശകനായി കെ എം എബ്രഹാം നിയമിച്ചത് എക്സ് ഒഫീഷ്യോ സെക്രട്ടറി എന്ന പേരിൽ നിയമപരമായി നിലവിലില്ലാത്ത പദവിയിൽ ഇരുന്നാണെന്നും ആരോപണം ഉയർന്നിരുന്നു. പുതിയ വിജ്ഞാപനത്തിലൂടെ ഈ തസ്തികയിൽ സർക്കാരിന് പുറത്തുള്ളവരെയും വിരമിച്ച ഉദ്യോഗസ്ഥരെയുമൊക്കെ നിയമിക്കാനാകും. ഭരണചട്ടത്തിലെ പന്ത്രണ്ടാം ചട്ടമാണ് ഭേദഗതി ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലുള്ള I A എസുകാരനായ പ്രശാന്ത് എഴുതിയ കുറിപ്പും ചർച്ചയായിരുന്നു. പതിനേഴ് വർഷമെങ്കിലും I A എസിൽ കുറ്റമറ്റ രീതിയിൽ ജോലി ചെയ്തവർ എത്തുന്ന പദവിയാണ് ഗവൺമെന്റ് സെക്രട്ടറി. ചട്ടങ്ങൾ നോക്കി മാത്രമേ ഇവർ ഫയൽ എഴുതുകയുള്ളൂ, ഉത്തരവ് ഇറക്കുകയുള്ളൂ. അല്ലെങ്കിൽ പെൻഷൻ കിട്ടില്ലെന്ന് ഇവർക്കറിയാം. പെൻഷൻ വാങ്ങിക്കുന്ന വിരമിച്ച I A എസുകാരന് ചട്ടം നോക്കേണ്ട കാര്യമില്ല. സർക്കാർ പറയും, അയാൾ ഉത്തരവിറക്കും, ശമ്പളം ലക്ഷങ്ങൾ പോക്കറ്റിലാകും, അത്രമാത്രം. ഈ ഭേദഗതിയിലൂടെ സർക്കാരിന് താൽപര്യമുള്ള ആരെയും എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയാക്കാം. സർക്കാരിന് താൽപര്യമുള്ള ഉത്തരവിറക്കാം. ചിന്താ ജെറോമിനും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും വരെ സർക്കാരിന് താൽപര്യമുണ്ടെങ്കിൽ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയാക്കാം. ഉറക്കമൊഴിച്ച് I A എസിന് പഠിക്കാതെ സെക്രട്ടറിയാകാം. ഈ വിഷയത്തിൽ I A S ഉദ്യോഗസ്ഥൻ പ്രശാന്ത് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാണ്. ഈ വാദങ്ങൾ I A S അസോസിയേഷനും ഗൗരവത്തിൽ എടുക്കുന്നു എന്നതാണ് വസ്തുത.